ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലെ കാറടുക്ക പഞ്ചായത്തിൽ പാനൂർ കൊച്ചി ഉദയൻ ചേട്ടന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വർഷങ്ങളായി ചെറുതേനീച്ച കൃഷിയും വൻതേനീച്ച കൃഷിയും ചെയ്യുന്ന ചേട്ടനാണ് ഉദയൻ ചേട്ടൻ. അപ്പൊ ഉദയൻ ചേട്ടൻ ഒരു ഗവൺമെന്റ് ജോലി, അതായത് K S R T C driver ആയിരിക്കെ ആ അതൊക്കെ ആ റിട്ടയർമെന്റിൽ കഴിഞ്ഞ ശേഷമാണ് ഈ കൃഷിയിലേക്ക് വന്നത്. അപ്പൊ ആ ചേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഉദയൻ ചേട്ടൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് വാച്ച് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചത് അവിടെ രണ്ട് ലെയർ ബോക്സൊക്കെ അടിച്ചിട്ട് സ്റ്റാൻഡ് അടിച്ച് വേണ്ട ആംഗിളറൊക്കെ അടിച്ച് നല്ല ഭദ്രമായിട്ടാണ് ചെയ്തേക്കണത്. അതുപോലെ മുളം തണ്ടിലും ചെയ്തിട്ടുണ്ട്. കൂടുതൽ രണ്ട് ലെയർ ബോക്സിലാണ് ചെയ്തേക്കണത്. പിന്നെ അതുകൂടാതെ മാർബിളിൻ്റെ ബോക്സിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകൾ ഭാഗത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഷീറ്റൊക്കെ കെട്ടി നല്ല ഭദ്രമാക്കിയാണ് പി വി സി പൈപ്പിലാണത് ഉറപ്പിച്ചിരിക്കുന്നത്. ഓക്കെ.
അപ്പൊ നമ്മളെ ഉദയൻ ചേട്ടന്റെ അടുത്ത് വന്നേക്കണ്ട. അപ്പൊ ഉദയൻ ചേട്ടൻ ഈ ഈ പുതിയ വ്യക്തികൾ, അത് ന്യൂ ജനറേഷൻ ആളുകൾ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോ അവർക്കുള്ള നിർദ്ദേശവും കാര്യങ്ങളും ഉദയൻ ചേട്ടൻ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് ഉദയൻ ചേട്ടനോട് ചോദിക്കാം.
ആ പുതിയ ആൾക്കാരെ പറ്റിയിട്ട് പുതിയ ആൾക്കാർ തേനീച്ചയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പറയാനുള്ള അവർക്ക് ഒന്നോ രണ്ടോ പെട്ടികളിൽ തുടങ്ങണം. രണ്ട് പെട്ടിയിൽ തുടങ്ങിയ ആളാണ് ഞാൻ. ഈ രണ്ട് പെട്ടിയിൽ തുടങ്ങിയ ഞാനിന്ന് ആയിരത്തി അറുന്നൂറോളം പെട്ടി ഒരു പിന്നെ കർഷകൻ സംരംഭകനായിട്ട് മാറി. അപ്പോൾ നേരിട്ട് നമുക്ക് എല്ലാ ലാഭവും നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് പെട്ടിയിൽ തുടങ്ങുന്ന ഒരാൾക്ക് അയാൾ ആ റാണിയിൽ എത്ര ദിവസം ജീവിക്കും, അല്ല ഒരു കൂട്ടിൽ എത്ര ഈച്ച ഉണ്ടാവും, ആ റാണിയുടെ ഇണ ഇണ ചേരുന്ന രീതി, അല്ലെങ്കിൽ പറക്കലിൻ്റെ രീതി, മൂന്ന് തരം പറക്കലുണ്ട്, ആ മൂന്ന് തരം പറക്കലിൻ്റെ രീതി, ഇതെല്ലാം പഠിച്ചാൽ മാത്രമേ ഒരു കർഷകന് മുമ്പിലോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു നൂറ് പെട്ടി വാങ്ങിയിട്ട് എത്ര കിലോ തേൻ കിട്ടുന്ന അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്. അവരെല്ലാം ഞാൻ ഈ എൻ്റെ രീതിയിലേക്ക് അവ- അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് രണ്ട് പെട്ടിയിൽ തുടങ്ങിയിട്ട് പിന്നീട് ഒരു വർഷം കഴിയുമ്പോൾ അത് നാലാക്കാം, പിന്നെ എട്ടാക്കാം, പതിനാറാക്കാം, അങ്ങനെ മുപ്പത്തിരണ്ട്. ഓരോ വർഷം നമ്മൾ കഴിയുന്നോറും നമുക്ക് ഇരട്ടിയാക്കിക്കൊണ്ട് പോവാം. അതെ.
പിന്നെ ഇപ്പൊ ചെറുതേൻ ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ചെറുതേൻ എത്ര കൂടുകളുണ്ട് ഇവിടെ? വൻതേൻ എത്ര കൂടുകളുണ്ട്?
വൻതേൻ്റെ ഒരു നൂറ് കോളനിയോളം നമുക്കുണ്ട്. അതല്ല ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്കെല്ലാം മാറ്റി. മുമ്പെല്ലാം തേൻ കിട്ടുന്നത് കുറവായിരുന്നു. ഇവിടെ രണ്ട് തേനും ഒന്നിച്ചാണ് നമ്മൾ വെച്ചത്. ചെ- വൻതേൻ കൂടിന്റെ മുകളിൽ ചെറുതേൻ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ തേൻ വളരെ കുറവാണ്. ഇവർ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പോയിട്ടുള്ള തേനും പൂമ്പൊടിയും എല്ലാം കളക്ട് ചെയ്യും വലിയ വൻതേനീച്ച. അപ്പൊ ഈ ചെറുതേനീച്ച രാവിലെ എട്ട് മണിക്ക് ശേഷം കൂട്ടുന്ന് പുറത്തിറങ്ങും. അപ്പൊ അതിന്റെ ഒരു വിഷമം ഇവർക്ക് ഒന്നും തിന്നാൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഒരു ഐഡിയ ആക്കി ഒരു വേറെ സ്ഥലത്തേക്ക് കംപ്ലീറ്റ് വലിയ തേനീച്ചേനെ നമ്മൾ മാറ്റി. മാറ്റി കഴിഞ്ഞാൽ വളരെ വലിയൊരു വ്യത്യാസമാണ് നമുക്ക് വന്നത്. നല്ല തേൻ കിട്ടാൻ തുടങ്ങി. അതിനുശേഷം എല്ലാ പെട്ടി തുറന്നാലും തേൻ തന്നെ. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇപ്പൊ തേൻ കൂടുതൽ ലഭിക്കുന്നത്.
അപ്പൊ നമുക്കിന്ന് ഇവിടെ രണ്ട് ഒരു ഒരു കൂട് ഡിവിഷൻ ചെയ്യാനുണ്ട്. അപ്പൊ ചേട്ടന്റെ ഡിവിഷൻ മെത്തേഡും ഒരു ചെറുതേനീച്ച കർഷകൻ ഈ കൃഷിയിലേക്ക് വരുമ്പോ മൂന്ന് തരം പറക്കലുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് ചേട്ടൻ പറഞ്ഞു തരും. പിന്നെ റാണി സെല്ലുണ്ടെങ്കിൽ ഒരു കൂട് നമുക്ക് എക്സ്ട്രാ കിട്ടും. അതെങ്ങനെയാണ് കിട്ടണമെന്ന് ചേട്ടൻ നമുക്ക് ആ വീഡിയോ പോയി കണ്ടിട്ട് വരാം. ഓക്കെ കേട്ടോ. ഈ ബോക്സ് ആണ് ഇന്ന് ഡിവിഷൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഉദയൻ ചേട്ടൻ ഡിവിഷൻ ചെയ്യാൻ പോകുന്ന കൂടാണിത്. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം അത്. ഓക്കെ.
ഇതിന്റെ മുകളിലെ കൂടി ഈ മെഴുക് നമ്മൾ വെളിയിൽ ചാടാതിരിക്കാൻ വേണ്ടി കുപ്പി ഒന്ന് ഉറച്ച് നിൽക്കാനും ഈ തേനീച്ചപ്പെട്ടി പിന്നെ വെളിയിൽ ചാടാതിരിക്കാനും ഈച്ച പുറത്ത് നമ്മളെ കുപ്പിയിലേക്ക് തന്നെ വരണം.
മെഴുക വെച്ചതാണ് പറഞ്ഞത്. ആ
നമ്മൾ കടിക്കുന്ന ഈച്ചകളെല്ലാം നമ്മൾ കുപ്പിയിലാക്കി മാറ്റണം. ഒരു പത്ത് മിനിറ്റിനകം നമ്മളെ ഈച്ചകളെല്ലാം ഈ രണ്ട് ലിറ്റർ കൊള്ളുന്ന ഒരു കുപ്പിയിലേക്ക്. അപ്പൊ അതിനായിട്ട് ആദ്യം നമ്മൾ സേഫ്റ്റി പിന്നോണ്ട് കുത്തിയിട്ട് അതിന് ഹോൾസ് ഉണ്ടാക്കണം, അവർ എയറേഷൻ കിടക്കാൻ വേണ്ടിയിട്ട്.
ബോക്സ് ഉണ്ടാവും.
അങ്ങനെ കൂടി ചെയ്യണം. അഥവാ എയറേഷൻ കിടക്കാൻ നമുക്ക് മറന്നുപോയാലും പ്രശ്നമൊന്നുമില്ല, രണ്ട് മണിക്കൂർ സമയത്തേക്ക് ഒന്നും ആവില്ല. റാണി മുട്ടയോ അല്ലെങ്കിൽ വേറെ മുട്ടയോ ഏതെങ്കിലും ഒരു പോർഷൻ ഇങ്ങനെ ഇറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക്.
ആ
പിന്നെ ഇത് തെർമോക്കോൾ മുറിക്കുന്ന ഒരു കത്തി അത്യാവശ്യം നമുക്ക് വേണ്ടത്.
കത്തി. ആ
പിന്നെ കുറച്ച് മെഴുക് വേണം, ഒരു ഈർക്കിൽ വേണം, അതുപോലെ നമുക്കൊരു ചുറ്റിക, ഒരു ഉളി, അതുപോലെ റാണീനെ എടുത്ത് കിട്ടിയാൽ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു അറ, പിന്നെ അതുപോലെ റാണി മുട്ട കിട്ടിയാൽ അത് വേറെ വെക്കാം.
റാണിനെ പിടിച്ചു വെക്കാനുള്ള ചെപ്പ് അല്ലേ? ആ
ഇത് രണ്ടും കൂടെ ഒന്നിച്ചായിപ്പോയി അത് ഉടഞ്ഞിട്ട് നമുക്ക് നഷ്ടം വരും.
ആ
അപ്പൊ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു തേനീച്ചപ്പെട്ടിക്ക് ഇതുപോലെ എട്ട് എം എമ്മിൻ്റെ ഒരു പൈപ്പ് വെക്കും.
ആ
ഈ പൈപ്പ് വെച്ചാൽ നമുക്ക് അടച്ചിട്ട് കൊണ്ടുപോകാൻ നല്ല എളുപ്പമാണ്. നമ്മൾ കോളനി അല്ല അധികം കൊടുക്കുന്നത്, ആ കോളനി നമുക്ക് സെയിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത്
ആ അടച്ചു കൊണ്ടുപോകാം.
അടച്ച് കൊണ്ടുപോകാൻ പറ്റും. കുറേ ഒരുപാടൊന്നും പണിയെടുക്കണ്ട, ചെറിയ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു ഹോളിട്ടാൽ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം.
എയ്റ്റ് എം എമ്മിന്റെ ഹോൾ ഇട്ടാൽ മതി അല്ലേ? ആ
എന്നിട്ട് അതിനൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടാൽ നല്ല ബ്ലോക്കായി.
ഈ ബോക്സ് ആണ് ഇന്ന് ഡിവിഷൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഉദയൻ ചേട്ടൻ ഡിവിഷൻ ചെയ്യാൻ പോകുന്ന കൂടാണിത്. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം അത്. ഓക്കെ. ഈച്ചനെ തണലത്തേക്ക് മാറ്റി വെക്കണം അല്ലേ?
ഈ ഈ ഈച്ചനെ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് തണലത്തേക്ക് കിടത്തി വെക്കണം. ഇതുപോലെ ഇങ്ങനെ കിടത്തി വെക്കണം തണലത്ത്. ഈ ചെറിയ ഹോൾസ് ആയതുകൊണ്ട് ഉറുമ്പിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല. ഹോൾസ് വലുതായാലും ഉറുമ്പ് മുകളിലോട്ട് കയറും. കട്ട് ചെയ്തിട്ട്
പെട്ടി ഓപ്പൺ ചെയ്യണം കേട്ടോ. ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ്?
നല്ല സ്ട്രോങ്. ഇത് രണ്ട് വർഷത്തിലധികം ഇതിന്റെ ഡേറ്റ് ഡേറ്റ് ഉണ്ട്.
രണ്ട് വർഷം അല്ലേ?
നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഞാൻ എൻ്റെ എല്ലാ ഡേറ്റിലും ഉണ്ടാവും, വെച്ചിട്ടുണ്ടാവും.
പെട്ടിയിലൊക്കെ ഡേറ്റ് ഒക്കെ എഴുതിയിട്ടിട്ടാണ് ഉദയൻ ചേട്ടൻ ചെയ്യുന്നത്.
ആ ആ എല്ലാ പട്ടിയും എൻ്റെ എല്ലാ പട്ടിയും പരിശോധിച്ചാലും നിങ്ങൾക്ക് കാണും അത് എല്ലാ പട്ടിക്കും ഡേറ്റ്.
രണ്ട് വർഷം പഴക്കമുള്ള കൂടാണ് തുറക്കുന്നത്.
ആ ഇതുപോലെ ഒരുപാട് കൂടുകൾ ഇവിടെ തന്നെ ഒരു പത്തിരുപതോളം കൂടുകൾ ഇതുപോലെ ഇവിടെ ഉണ്ട്, തുറക്കാൻ ബാക്കിയുണ്ട്. ഡിവൈഡർ കൊടുത്തിട്ടുണ്ട്. തേൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
ഒരു മുട്ടയും ഒരു തേനീച്ചേനെയും നമ്മൾ കൊല്ലാൻ പാടില്ല, മുട്ടേനെ കളയാൻ പാടില്ല. എല്ലാ മുട്ടയും നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്താ ഇത് പറന്നു പോകും, അത് മുട്ടയുടെ അടിയിലോട്ട് പോയിട്ട് കൂടി. ഗൈനി പറഞ്ഞാൽ വെർജിൻ ക്വീൻ, റാണിയാകാൻ പോകുന്ന ആള്.
പഴയ കൂടുകളിലേക്കാണ് അങ്ങനെ കാണുള്ളൂ അല്ലേ?
ആ പഴയ കൂട് ഒരു രണ്ടു വർഷമായ കൂടുതലല്ലേ. ഇപ്പോൾ റാണിമുട്ട ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഗൈനി എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. റാണിമുട്ട ഇടയിലിടയിൽ ഇവരിട്ട് കൊടുക്കും. അതെല്ലാം വിരിഞ്ഞിട്ട് ഗൈനിയായിട്ട് ഒരു മൂന്നാല് ഗൈനികൾ എപ്പോഴും പിന്നെ കൂട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും. കാരണം ഈ മന്ത്രിമാർ എം എൽ എമാരും ഇല്ല, അതുപോലെ എം എൽ എമാർക്ക് അധികാരം കിട്ടണ മന്ത്രിയാണ്ടേ. ആ മന്ത്രി ആയതിനു ശേഷമേ അവര് എടാ ഇവിടെ വന്നിട്ട് ഗൈനി ഇതാ ഇവിടെ അല്ലേ?
ആ ഗെയിനി
അല്ല അല്ല അതല്ല അല്ല. ഇനി കുറച്ച് പൂമ്പൊടിയും കൂടി വെക്കണം. പൂമ്പൊടിയും തേനും. അതിൽ പൂമ്പൊടി വെച്ചിട്ടില്ല, അത് നോക്കണം നിങ്ങളെ. ഈ പൂമ്പൊടി ഉണ്ടാക്കിയിട്ടില്ല, അത്രയും നല്ല തേനീച്ച കൂടാണ് പൂമ്പൊടി.
പൂമ്പൊടി ഇവിടെ ഉണ്ട് കുറച്ച്.
ഏടാ വളരെ കുറവ് അല്ലേ? നമുക്ക് ഈ പഴയ പൂമ്പൊടിയൊക്കെ നല്ല വൃത്തിയിലല്ലേ, ലീക്കില്ലാത്തത്. പിന്നെ ഇനി ഇപ്പൊ പശ വെക്കണം.
അതൊന്നും കൂടി പറഞ്ഞു ചേട്ടാ, അതൊന്ന് ഒന്നുകൂടി പറഞ്ഞു.
പശ എങ്ങനെ? ഇത് പശ നമ്മളെ ഇവരെ പ്രതിരോധിക്കാനുള്ള പശ.
പശ വെച്ച് കൊടുക്കണം. ആ
പിന്നെ പൂമ്പൊടി, പിന്നെ പുതിയ ബ്രൂഡ് ചേമ്പർ അവരെ മുട്ടേരെ.
ഉം. ഉം.
ഇത് പഴയ മുട്ട, രണ്ട് തരം മുട്ട ഉണ്ട്, മൂന്ന് തരം മുട്ട ഉണ്ട്, മൊത്തം മൂന്ന് തരം.
ആ
ഇത് ഏറ്റവും പുതിയ മുട്ട, ഏറ്റവും പഴയ മുട്ട, ഏറ്റവും വിരിയാറായ മുട്ട. ഇത് കുറച്ചും കൂടെ ഒരു ഒരു മാസം കഴിഞ്ഞ മുട്ട, ഈ വെള്ള കളറിൽ കാണുന്നത്.
ആ
ഇത് ഏറ്റവും പുതിയത് കപ്പുണ്ടായി.
ആ.
അത് കുറെ ഉടഞ്ഞു പോയി നമ്മളത്.
അതിവിടെ ഗെയിൻ ഉണ്ടെന്നുണ്ടോ?
ഇവിടെ ഉണ്ടാവും, അതിനകത്തുണ്ടാവും, ഇതിന്റെ അടിയിലേക്ക് കയറിയിട്ടുണ്ടാവും. ഈ മുട്ടയുടെ അടിയിലേക്ക് തന്നെ ചിലപ്പോൾ നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോൾ അത് പറന്നു പോകും. അപ്പൊ നമുക്കൊരു കൂട് നഷ്ടം വരും.
വരുമെന്ന് നോക്കട്ടെ, വന്നെ നിങ്ങൾക്ക് ഒന്നും കൂടി എടുക്കാം.
ആയതുകൊണ്ട് നമുക്ക് ഇതിൽ വേറെ ആവശ്യമില്ല, മുട്ട റാണി മുട്ടയിലൊന്നും ആവശ്യമില്ല.
ഗെയിനി ഗെയിനി ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ്മെന്റ് ചെയ്യണോണ്ട്
അത് ഭയങ്കര പറന്നു പോകും, പെട്ടെന്ന് പറന്നു പോകും. അത് ഇതിന്റെ മുട്ടയുടെ ഇടയിൽ കയറി നമുക്കത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഏത് ഇതേനാ ഗെയിനി ഗെയിനി ആ ഈ മുട്ടയുടെ ഉള്ളിലുണ്ട്.
കിട്ടിയാ? ആ ആ അതെ.
അതൊന്ന് ഇതാക്കി ഒന്ന് ഇതാക്കി എടുക്കാം. ഈ മുട്ടയുടെ ഉള്ളിൽ ഗെയിനി ഉണ്ട് കേട്ടോ, ഞാനിപ്പോ കണ്ടായിരുന്നു.
ഉം അത് പോയാ പിന്നെ കിട്ടൂല, അത് കുറച്ച് പോയിക്കൊണ്ടിരിക്കും.
ദേ.
അതിന്റെ അകത്തുണ്ട് ഗെയിനി.
നല്ല വരയുണ്ടാവും മുകളിൽ, ഗൈനിന്റെ മുകളിലേക്ക് നല്ല വരയുണ്ടാവും. ചിലപ്പോൾ അത് പെട്ടെന്ന് പോയിട്ട് മറ്റേ അതിൽ കൂടും, ആ ചേമ്പറിൽ കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഈ ഗെയിനിയുള്ള കൂടെ അടച്ച്
ആ നമ്മളെ ഗൈനിയുള്ള കൂട് നമ്മൾ പെട്ടെന്ന് ചെയ്ത് നമുക്ക് ഇതൊരു കൂട് ഓക്കെ ആവും. ഇപ്പോൾ
ഇതില് തേൻ്റെ ഇത് വെക്കണ്ടേ?
അത് തേൻ ഇല്ല, ഈ പൂമ്പൊടി ഒന്നിച്ച് തേനുണ്ടല്ലോ, ഇതുപോലെ മതി, ഇത്രയേ വേണ്ടു.
ആ അത് വെച്ച് കൊടുത്താൽ മതി.
വളരെ കൂടുതൽ തേൻ വെക്കാൻ പാടില്ല. അതിൽ ചിലപ്പോൾ ഗൈനിനെ കാണും ആ സമയത്ത്. ഇതാ ഗൈനിയുടെ ഇല്ല, നല്ല സുഖമായിട്ട് ഇതാ ഇതാക്കണം. ഇതാ കണ്ട, ഇതാ ഇതാ അത് അടിയിലുണ്ട്.
ആ ഗെയിനി. ആ ആ ഇതാണ് ഗെയിനി കേട്ടാ.
ഏതാ ഇതാ ഇതാണ് ഗൈനി. അതാ കണ്ട കണ്ട
ഇതാണ് ഗെയിനി കണ്ട, അത് ഈ വലിയ വലുതാണ് ഗെയിനി.
കണ്ട, നല്ല സുഖമായിട്ട് കണ്ടോളൂ, ഒന്നും ആയിട്ട് ദൈവത്തിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടും.
അപ്പൊ ഗെയിനി ഉള്ളപ്പോ വേറെ ഇത് വേണ്ട. ആ ഗെയിനി
അത് ഗൈനീനെ അവർ ഇണ ചേർന്നിട്ട് റാണിയായി അവരോധിക്കും ഒരാഴ്ചക്കകം. എന്താ എന്താ
അതാണ് ഗെയിനി അല്ലേ?
ഇതാണ് ഗൈനി.
റാണിനിയിലും കുറച്ചും കൂടി ചെറുതായിരിക്കും.
ആ ഒരു പ്ലക്കർ എടുത്ത് തരില്ല എൻ്റെ കയ്യിൽ, അതിനെ നമുക്ക് നേരിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുന്നതാണ്.
അപ്പൊ ഉദയൻ ചേട്ടൻ ഗെയിനിനെ പിടിക്കണേട്ടാ. കുറച്ച് മുട്ട വെച്ച് കൊടുത്തിട്ട് ഗെയിനിനെ പിടിച്ചിട്ട് ഇതിലേക്ക് ഇടാൻ നോക്കണേന്ന്.
കയറിയില്ലേ? ഇതാ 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 മുകളിൽ പോരെ.
ആ ഗെയിനി ആ മുട്ടക്കുള്ളിലുണ്ട്. അതെ അതെ, ഈ കാണാനത് ഗെയിനി കണ്ട.
ആ അതാണ് അതാണ് ഗൈനി. ഉണ്ട്, അതിൻ്റെ വേഗം അടച്ചു വെക്കാം,
അപ്പൊ ആ കൂട് അടച്ചു വെക്കണേട്ടാ. ഗെയിനി ഉള്ളപ്പോ അത് ഇനി അത് ഇണ ചേർന്ന് കൂട്ടി തന്നെ തിരിച്ചു വന്ന് റെഡി ആയിക്കോളൂ അല്ലേ?
അത് റെഡി ആയിക്കോളൂ. അത് അവർ ഇണ ഉണ്ടോ നോക്കിക്കോ, അതിൽ ഉണ്ടാ
അതെ റാണി റാണി ആ അവനുണ്ട്
ഇത് പിടിച്ചോളൂ, നിലത്ത് പോകാൻ.
കേട്ടോ. റാണിനെ സേഫായിട്ട് ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ നമുക്ക് അതിനെ ഒന്നും വേണമെങ്കിൽ നമുക്ക് എടുക്കാം റാണീനെ. ഇതിലല്ലേ കയറി, എവിടെ കയറി? ഇല്ല, ഇതിൽ കയറിയ
റാണിയുള്ള കൂട് എടുത്ത് വെച്ചേക്കണേട്ടോ അതിലേക്ക്.
ഇത് ഇതിലുള്ള കുറേ മുട്ട അതിലേക്ക് പോയി അറിയാണ്ട്.
അപ്പൊ റാണിയുള്ളത് ഒരെണ്ണം, ബാക്കി ഇതും കൂടി എടുക്കണം. ഇനി തേനെടുത്ത് തേനെടുത്തിട്ട് ബാക്കി അടച്ചു.
തേൻ തേനെടുത്തിട്ട് ഈ ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ. ആ അതിനെ ക്ലോസ് ചെയ്യണമെങ്കിൽ തേനെടുത്തിട്ടാണ്. അതിന്റെ കാരണം പറഞ്ഞാൽ ഇതിനുള്ളിൽ
അപ്പൊ റാണിനെ എപ്പോഴും ഇതിലേക്ക് സേഫ് ആയിട്ട് മാറ്റിയിട്ട് വേണം തേനെടുക്കാനായിട്ടല്ലേ?
അതെ അതെ തേൻ എപ്പോഴും റാണീനെ നമ്മൾ സേഫായിട്ട് ഇതിലല്ല, ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇവിടെ വെക്കാൻ പാടുള്ളൂ.
ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം.
ലേക്ക് അത് പറഞ്ഞു കൊടുക്കും.
റാണി ഉള്ള കൂട്ടിലേക്ക് എന്നല്ല, ആദ്യത്തെ കൂട്ടിൽ, ആദ്യം നമ്മൾ ചെയ്യുന്ന കൂട്ടിലേക്ക് തേനീച്ച ആവശ്യമില്ല.
ആ,
ഈ തേനീച്ച ഇടണ്ട. അപ്പൊ പറഞ്ഞ ആദ്യം വന്നവര് ആടെ ഡ്യൂട്ടിയിൽ പോയവര് ആടെ റെഡി ഉണ്ടാവും. രണ്ടാമത്തെ കൂട്ടിലെ ഈച്ച കുറയുന്നത്.
പറയാം.
ഇവിടെ ഇവിടേക്ക് പറക്കാൻ അറിയുന്ന കുട്ടികളെല്ലാം അവിടേക്ക് എത്തി, പഴയ കൂട്ടിലേക്ക് എത്തി. ഇവിടെ അറിയാത്തവർ ജീവിതത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നവരാണ് ഇവിടെ. അപ്പൊ അവരെ മാത്രമേ.
രണ്ടാമത്തെ കൂട്ടിലേക്കാണ് ഈച്ചകളെ കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഈച്ചകളെ കൊത്തി അതിലേക്ക്
കൊട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഇടും. എന്നിട്ട് പെട്ടെന്ന് നടക്കും. എന്നിട്ട് ഇതിപ്പോ ബാക്കി ഉണ്ടെങ്കിൽ പേടിക്കാനില്ല, അത് കയറിക്കോളും, മുകളിലോട്ട് വന്നോളും. തുറന്നു വെച്ചാൽ മതി, മുകളിലോട്ട് വീട് അതിന്റെ മുഖം മുകളിലോട്ട്.
ഞാൻ പറയുന്നില്ല.
നമുക്ക് ഇവിടെ തന്നെ വെച്ചാൽ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഈച്ചകൾ. ആ ഈച്ചകൾ ഇതിലേക്ക് തന്നെ കയറും, ഈ കൂട്ടിലേക്ക് തന്നെ വരും. മെഴുകെടുക്കുക റോസിന് ഓ ആ ബക്കറ്റ് പാട്ട് വെള്ളത്തിന്റെ പാത്രം ഇവിടെ വെച്ചുകൂടാ, കാരണം ഇത് വീട്ടിൽ ചത്തു പോകും എടുത്തു വെച്ചാൽ.
അപ്പൊ ഈ കൂട് ഉദയൻ ചേട്ടൻ പിരിച്ചു വെച്ചാണ്ട് ഇതിൽ ഗെയിനിനെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചേക്കണുണ്ട്. അപ്പൊ അതിൽ ഈച്ചകൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഗെയിനിനെ വെച്ചാണ് സെറ്റാക്കിയേക്കണത് കേട്ടോ ഒരു കൂട്ടിൽ. ഓക്കെ, ഉദയൻ ചേട്ടൻ ഈ കൂട്ടില് തേനെടുക്കണുണ്ടോ. അപ്പൊ തേൻ എടുക്കാനായിട്ട് ഒരു കൊലശ്ശേരി വെച്ചാണ് തേനെടുക്കണത്. അപ്പൊ ഈ തേനെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൊലശ്ശേരിയാണെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു കൊലശ്ശേരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേനെടുക്കാൻ വളരെ എളുപ്പമായിരിക്കുള്ളൂ. അപ്പൊ ഇത് വേണോ വേണ്ടവര് ആവശ്യമുള്ളവര് ഉദയൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓക്കെ, ഉദയൻ ചേട്ടൻ പറയണ ഈ പെട്ടിയിൽ പൂപ്പല് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പെട്ടി ഇനി ഉപയോഗിക്കൂല, ഇത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വേറെ കൂട് ഉപയോഗിക്കാൻ എടുക്കുകയുള്ളൂ. അപ്പൊ വേറെ പുതിയ പെട്ടിയിലാണ് ഇപ്പൊ ഇനി ഈച്ചകളെ കയറ്റണത് കേട്ടോ. ഓക്കെ, ഈ പെട്ടിയിലൊരു ഫംഗസ് ബാധിച്ചിട്ടുണ്ട് കണ്ടോ, വെള്ള നിറത്തിൽ കാണുന്നതാണ് ഫംഗസ്. അപ്പൊ അത് കാരണം വേറെ പെട്ടിയിലാക്കണേണ് കേട്ടോ. അപ്പം തേൻ ഫുള്ള് എടുത്തതിന് ശേഷം ഇത് മാറ്റി കഴിഞ്ഞിട്ട് വേറെ പെട്ടി വെച്ചിട്ടാണ് ഇനി ചെയ്യണത്. ഓക്കെ,
ഉദയൻ ചേട്ടന്റെ സ്റ്റോറാണിത്.
ആ ചെറുതേൻ ചെറുതേൻ സൂക്ഷിച്ചു വെക്കുന്നത്.
ചെറുതേനാണത്, ചെറുതേൻ. ആ ആ ഈ വലിയ പേരില് വൻതേനാണ്.
ഇത് വൻതേനാണ്. ഇത് രണ്ട് ഇത് പ്രോസസ്സ് ചെയ്തിട്ട് ഇതിൽ വെക്കും. ഇതിനെ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ഇത് പച്ചത്തേൻ വെക്കും. ഇത് പ്രോസസ്സ് ചെയ്തിട്ട് ഇത് ഇതിപ്പോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ചെറുതേനുണ്ട്. ഇത് അതൊന്നും ഇതും ചെറുതേനാണ്.
ആ ആ ഈ ക്യാനിലൊക്കെ ചെറുതേനാണ്.
ഇത് കണ്ടോ, ആ ഇത് ഫുള്ള് ചെറുതേനാണ്.
ആ
നിറയെ
ഈ ക്യാനിലൊക്കെ ചെറുതേനാണ് കേട്ടോ.
ഇനിയുണ്ട് വീട്ടിനകത്ത് റൂമില് കുപ്പിയിലുണ്ട്.
ഈ ബാഗില് ബാഗിലൊക്കെ തേനാണ്.
കുപ്പി കുപ്പി ഭരണിയിലോ സ്റ്റീൽ പാത്രത്തിലോ മാത്രമേ ചെറുതേൻ സൂക്ഷിക്കാൻ പാടുള്ളൂ. ചെറുതേനല്ല, ഏത് തേനും, അല്ലാതെ പ്ലാസ്റ്റിക് ബോട്ടിലോ വെക്കാൻ പാടില്ല.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനാണ് കേട്ടോ. അപ്പൊ ഉദയൻ ചേട്ടൻ നമുക്ക് രണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തന്ന്, ഒരു ഈച്ചകളുടെ കൂട്ടം പിരിയണതും അതേപോലെ ഇന്നത്തെ ഡിവിഷൻ നമുക്ക് ഗെയിന് വെച്ച് ഒരു കൂടുണ്ടാക്കി, റാണിനെ വെച്ച് വേറൊരു കൂടുണ്ടാക്കി. അപ്പൊ ഉദയൻ ചേട്ടൻ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അപ്പൊ പുതിയ ആളുകളാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം.